അടുത്തിടെ ഏറെ വിവാദമുണ്ടാക്കിയ നടനാണ് ബാബുരാജ്. ഇപ്പോൾ ബാബുരാജിന് പിന്നാലെ മകനും വാർത്തകളിൽ നിറയുകയാണ്. വാഹന പരിശോധനയ്ക്കിടെ പോലീസിനെ കളിയാക്കി അമിത വേഗതയിൽ പാഞ്ഞ യുവാവിനെ പോലീസ് സിനിമാ സ്റ്റൈലിൽ പൊക്കി അകത്തിടുകയായിരുന്നു. പിന്നീടാണ് ബാബുരാജിന്റെ മകനാണെന്ന് തിരിച്ചറിഞ്ഞത്. പിടികൂടിയ പോലീസ് പിന്നീട് പിഴ നൽകി വിട്ടയക്കുകയായിരുന്നു. ഇന്നലെ ഉച്ചയോടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ബി എം ഡബ്ല്യു കാറിൽ കയറി കോതമംഗലത്ത് നിന്നും മൂന്നാർ ഭാഗത്തേക്ക് അമിത വേഗതയിൽ പോയ ഇയാളെ പലവട്ടം കൈകാണിച്ചിട്ടും നിർത്താതെ ആംഗ്യഭാഷയിൽ കളിയാക്കിയ ശേഷമാണ് പോയത്. ഹൈവേ പോലീസ് വിഭാഗം വിവരം ട്രാഫിക് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തെ അറിയിച്ചു. ഇതോടെ ടൗണിൽ ദേശീയപാതയിൽ പോലീസ് വാഹനം കുറുകെയിട്ട് കെണിയൊരുക്കുകയായിരുന്നു. പന്ത്രണ്ട് മണിയോടെ വാഹനം ടൗണിലൂടെ ചീറിപ്പാഞ്ഞെത്തി. ഇതിനിടെ ടൗണിലെ ഗതാഗതക്കുരുക്കിൽപ്പെട്ട കാറിൽ കയറി പോലീസുകാരൻ വാഹനം സ്റ്റേഷനിലേക്ക് വിട്ടു. സ്റ്റേഷനിലെത്തിയപ്പോഴാണ് സിനിമാ താരത്തിന്റെ മകനാണെന്ന് വാഹനം ഓടിച്ചതെന്ന് മനസ്സിലായത്. മാധ്യമപ്രവർത്തകരും നാട്ടുകാരും നോക്കി നിൽക്കുകയായിരുന്നു പോലീസ് വാഹനം പിടികൂടിയത്. അമിതവേഗത്തിന് പിഴ ഈടാക്കിയെങ്കിലും മറ്റു കേസുകൾ രജിസ്റ്റർ ചെയ്യാതെ വിട്ടയച്ചതായും പോലീസ് പറഞ്ഞു. മുൻപ് ബാബുരാജിന് വെട്ടേറ്റ സംഭവം Malayalam Cinema യെ ഞെട്ടിച്ചിരുന്നു. അടിമാലി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇരുട്ടുകാനത്ത് ബാബുരാജിന്റെ ഉടമസ്ഥതയിലുള്ള വൈറ്റ് മിസ്റ്റ് റിസോർട്ട് താഴെയുള്ള ഏലത്തോട്ടത്തിലെ കുളക്കരയിൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലായിരുന്നു സംഭവം. ഇരുട്ടുകാനം സ്വദേശി തറമുട്ടത്തിൽ സണ്ണിയാണ് വെട്ടിയത്. സാരമായി പരിക്കേറ്റ ബാബുരാജിനെ എറണാകുളം രാജഗിരി ആശുപത്രിയിലാണെന്ന് പ്രവേശിപ്പിച്ചത്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മൂന്ന് വെട്ടുകളാണ് ഏറ്റിരുന്നത്. കുളം വൃത്തിയാക്കാൻ ജോലിക്കാരുമായി ബാബുരാജ് കുളക്കരയിലെത്തിയപ്പോൾ സണ്ണി എതിർത്തു. കുളം വറ്റിക്കുകയും ഉറവക്കണ്ണുകൾ അടയ്ക്കുകയും ചെയ്താൽ തന്റെ കുളം വറ്റുകയും മലിനമാകുകയും ചെയ്യുമെന്ന് സണ്ണി പറയുകയായിരുന്നു. എന്നാൽ അഞ്ച് തൊഴിലാളികളുമായി എത്തി ബാബുരാജ് ജോലി ആരംഭിച്ചു. ഇതോടെ പ്രകോപിതനായ സണ്ണി കയ്യിലുണ്ടായിരുന്ന വാക്കത്തി ഉപയോഗിച്ച് ബാബുരാജിനെ വെട്ടുകയായിരുന്നു. തുടർന്ന് സണ്ണി ഏലക്കാട്ടിലൂടെ ഓടി രക്ഷപ്പെട്ടു. സ്ഥലത്തുണ്ടായിരുന്ന തൊഴിലാളികൾ ബാബുരാജിനെ ഉടൻ അടിമാലി മോർണിംഗ് സ്റ്റാർ ആശുപത്രിയിലും പിന്നീട് എറണാകുളം രാജഗിരി ആശുപത്രിയിലും എത്തിച്ചു. റിസോർട്ടിലേക്ക് വെള്ളമെത്തിക്കാൻ സണ്ണി തന്നെയാണ് ബാബുരാജിന് പത്ത് സെന്റ് സ്ഥലം നൽകിയത്. ഇതിന്റെ വില സംബന്ധിച്ച് ഇരുവർക്കുമിടയിൽ തർക്കമുണ്ടായിരുന്നു. ഈ വൈരാഗ്യത്തിലാണ് ബാബുരാജിനെ സണ്ണി ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. പിന്നീട് പോലീസ് ഇവരെ പിടികൂടി. നടി ആക്രമിക്കപ്പെട്ട സമയത്ത് ബാബുരാജിന്റെ നിലപാടുകളും ഏറെ ചർച്ചയായിരുന്നു. സിനിമാ അഭിനേതാക്കളുടെ സംഘടന അമ്മയിലെ ദിലീപിന്റെ അംഗത്വം സംബന്ധിച്ചും ഡബ്ല്യു സി സി ഉന്നയിച്ച വിഷയങ്ങളിലെ നിലപാട് സംബന്ധിച്ചുമുള്ള ഭിന്നതകൾ വ്യക്തമാക്കിയ ബാബുരാജിന്റെ വാട്സാപ്പ് സന്ദേശങ്ങൾ പുറത്തായിരുന്നു. അമ്മയുടെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ നടത്തിയ ചർച്ചയിലെ വിവരങ്ങളാണ് പുറത്തായത്. സിദ്ദിഖിനെ കുറ്റപ്പെടുത്തുന്നതായിരുന്നു വാട്സാപ്പ്. സിദ്ദിഖിന്റെ വാർത്താ സമ്മേളനം നടന്നത് ആരുടെ അറിവോടെയാണെന്ന് നമുക്കറിയില്ല. ഇടവേള ബാബു ഒരു മെസ്സേജ് മാത്രമേ അയച്ചിട്ടുള്ളൂ. ഇതാണ് അമ്മയുടെ ഇതാണ് അമ്മയുടെ സ്റ്റാൻഡെന്ന്. ആരുടെ സ്റ്റാൻഡ്? ഇതൊക്കെ ആരറിഞ്ഞു? ഇതൊക്കെ തെറ്റായ തീരുമാനങ്ങളാണ്. ദിലീപിനെ പിന്തുണയ്ക്കേണ്ട കാര്യമില്ല. സിദ്ദിഖ് പറഞ്ഞത് അധികവും ദിലീപിനെ ന്യായീകരിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ ലളിത ചേച്ചിയെ അവിടെ വിളിച്ചു വരുത്തേണ്ട കാര്യമുണ്ടോ? അവരൊരു അംഗം മാത്രമല്ല ഇതിൽ. ഇതിന്റെ ആവശ്യവുമില്ല. ഈ വാട്സപ്പ് സന്ദേശവും ഏറെ ചർച്ചയായിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.